Hi hello friends, എല്ലാവർക്കും എൻമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ റമദാൻ നോമ്പൊക്കെ തുടങ്ങിയില്ലേ? മിക്കവാറും എല്ലാവരും പത്തിരിയൊക്കെ ആയിരിക്കില്ലേ വീട്ടിൽ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു പത്തിരി പ്രസ് എന്ന് പറയുന്നത് ഈ ഒരു പത്തിരി പ്രസ്സാണ്. ഇത് കുറച്ച് കേടായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊന്ന് പുതിയതുപോലെ ആക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു പത്തിരി പ്രസ്സ് ഒരു പത്ത് വർഷത്തിൽ കൂടുതലൊക്കെ പഴക്കമുള്ളൊരു പത്തിരി പ്രസ്സാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞത് ഒരു ആഷ് കളറായിരുന്നു. പക്ഷേ അതിപ്പോൾ ഇങ്ങനത്തെ ഒരു കളറായി മാറിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ പ്ലേറ്റൊക്കെ മുകൾ ഭാഗത്തു നിന്ന് അതിൻ്റെ പശയൊക്കെ വിട്ടു പോയിട്ട് കുറച്ച് സ്ഥലമൊക്കെ ഒടിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പത്തിരി പ്രസ് നമുക്ക് പുതിയൊരു പ്രസ്സാക്കി എടുക്കാം എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഈ ഒരു പ്ലേറ്റൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കത്തി ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് പൊളിച്ച് കളയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ മുകൾ ഭാഗം മുകൾ ഭാഗത്ത് മാത്രമാണ് ഇതിൻ്റെ പശയൊക്കെ പോയിട്ടുള്ളൂ. അടിവശത്തേക്ക് നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കത്തി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഞാൻ ഇതിൻ്റെ ഈ പ്ലേറ്റൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഞാൻ നന്നായിട്ട് പ്ലേറ്റ് പൊളിച്ച് കളയുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരു പശ പോലെയൊക്കെ ഉണ്ട്. ആ പശയൊക്കെ ഞാൻ ഒരു കത്തി ഉപയോഗിച്ചിട്ട് എന്നെ ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഈ pathiri press കാണുമ്പോൾ വലിയ കേടൊന്നുമില്ല. ഞാൻ ഇതൊന്ന് ഒട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഈ പ്ലേറ്റ് നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ഇത് ചെയ്യുന്നത് നോമ്പിൻ്റെ തലേന്നാണ് ഇത് ചെയ്യുന്നത്. നോമ്പിൽ നമുക്ക് എന്തായാലും പത്തിരിയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇതൊന്ന് ക്ലിയർ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ ഒരു പിടി ഉണ്ടല്ലോ, ആ പിടി ഞാൻ ഒന്ന് ഊരി എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു സ്ക്രൂ അത് നമ്മൾ കളയരുത് കേട്ടോ. അത് നമുക്ക് സൂക്ഷിച്ച് വെക്കണം, നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്യാനുള്ളതാണ്. ഞാൻ കത്തി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു സാൻഡ് പേപ്പറാണ്. ഈ ഒരു സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കണം. ഈ പത്തിരി പ്രസ്സിൻ്റെ ഈ രണ്ട് സൈഡുകളും നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ സാനിറ്റൈസറൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉരയ്ക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിനകത്തുള്ള പശകളൊക്കെ പോയി കിട്ടുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഇതിൻ്റെ മുക പുറകുവശമൊക്കെ നന്നായിട്ടൊന്ന് ഈ ഒരു സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇതിനകത്ത് കുറച്ച് ബേക്കിംഗ് സോഡയും സോപ്പ് പൊടിയൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ലപോലെ ഉരച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു പശ കളയലാണ് ഏറ്റവും പാടുള്ളൊരു പണിയെന്ന് തോന്നുന്നു. നന്നായിട്ട് ഉരച്ച് കഴുകിയാൽ മാത്രമേ ഇതിനകത്തുള്ള പശയൊക്കെ പോകുകയുള്ളൂ, ഇതിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലേറ്റ് ഒട്ടിക്കുമ്പോൾ ഇതിനകത്ത് തടസ്സങ്ങളൊന്നും പാടില്ല, നല്ല ക്ലിയർ ആയിട്ടിരിക്കണം. അപ്പോൾ ഇതിനകത്ത് നല്ല തുരുമ്പ് ഇതിൻ്റെ കളറൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് കഴുകുമ്പോൾ പോയി കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇത് കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ചധികം നേരം എടുത്തത് കഴുകാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പശകളൊക്കെ പോയി കിട്ടാൻ കുറച്ചധികം നേരം എടുത്തു. എന്നാലും കുറച്ചൊക്കെ ഇതിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. കുഴപ്പമില്ല, അത് കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ തടസ്സങ്ങളൊന്നുമില്ല. ഈ ഒരു കളറ് മാത്രമാണ് ഇവിടെ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു പിടിയും കൂടി കഴുകിയെടുക്കുന്നുണ്ട്. പൂരിയൊക്കെ ഈ ഒരു പ്രസ്സിൽ വെച്ചാണ് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ തടവിയിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണമയമൊക്കെ ഈ ഒരു പ്രസ്സിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. ഇനി ഇതിനകത്ത് കുറച്ച് പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തെപ്പാട് പെയിൻ്റ് അടിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. ഇപ്പം നല്ല വെയിലുള്ള സമയമല്ലേ, അപ്പോൾ അത് വെയിലത്ത് കൊണ്ടുപോയി വെച്ചതിന് ശേഷം ഞാൻ ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. ആദ്യം ഒരു സൈഡ് ഉണക്കിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഇത് കമഴ്ത്തി വെച്ച് ഒന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെയിൽ കൊണ്ട് ഉണങ്ങിയപ്പോൾ ഇതിനകത്തുള്ള പശ കുറച്ചൊക്കെ പിന്നെയും പോയിട്ടുണ്ട്. ആ അടയാളമൊക്കെ കുറച്ചൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇത് തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് എ ഫോർ സൈസ് പേപ്പറാണ്. അപ്പോൾ അത് ഈ ഒരു പത്തിരി പ്രസ്സിൻ്റെ ഈ ഇവിടെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് അളവിലൊന്ന് വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പെയിൻ്റ് അടിക്കണ്ട എങ്കിൽ ഈ ഒരു സംഭവം മിസ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പ്ലേറ്റ് ഒട്ടിക്കുന്ന സ്ഥലത്ത് ഞാൻ ഈ ഒരു എ ഫോർ സൈസ് പേപ്പർ ഇതിൻ്റെ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു സൈഡ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്ത് ഒട്ടിക്കുകയാണ്. ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ഡബിൾ സൈഡ് ടേപ്പാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഇതിനകത്തേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എ ഫോർ സൈസ് പേപ്പർ ഇതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് സ്പ്രേ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിലിപ്പോൾ ഒരു ഗ്രീൻ കളറിലെ സ്പ്രേ പെയിൻറ്റ് ഉണ്ട്. അപ്പം ഞാൻ ഇത് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് വേണം ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് മുഖത്തേക്കൊക്കെ തെറിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ മുഖമൊക്കെ മറച്ചിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. അപ്പോൾ തന്നെ ഇവിടെ സ്പ്രേ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കഴുകി നന്നായിട്ട് തുടച്ചിട്ട് വേണം ഇതിനകത്ത് പെയിൻറ്റ് അടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ ചെയ്യരുത്. ഞാനിപ്പോൾ രാവിലെയാണ് ഇതൊന്ന് ഈ ഒരു പണി ചെയ്യാൻ തുടങ്ങിയത്. രാവിലെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം വെയിലൊക്കെ കൊണ്ട് നന്നായിട്ട് ഉണക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഉച്ചയാവാറായപ്പോഴാണ് ഇത് പെയിൻ്റ് അടിക്കാൻ തുടങ്ങുന്നത്. ഒരു സൈഡ് കഴിഞ്ഞതിന് ശേഷം മറ്റേ സൈഡ് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു പിടി കഴുകി വെച്ചിരുന്നില്ലേ, ആ ഒരു പിടിയിലും സ്പ്രേ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. കുട്ടികളൊന്നും വന്ന് തൊടാത്ത സ്ഥലത്ത് വേണം ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കുക. ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഉണങ്ങും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്ലേറ്റ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ അന്ന് എനിക്ക് ചെയ്യാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസമാണ് ഇത് പ്ലേറ്റ് ഒട്ടിച്ചു കൊടുക്കുന്നത്. പിറ്റേ ദിവസം സ്പ്രേ പെയിൻ്റ് ഒക്കെ നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്ന ഈ പേപ്പർ പറിച്ചു കളയാം. അതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ ഈ പിടി ഒന്ന് സ്ക്രൂ ഇട്ട് മുറിക്കായിരുന്നു കേട്ടോ.
ഇനി നമുക്ക് ഈ പേപ്പർ ഒന്ന് പറിച്ചു കളയാം. പേപ്പർ പറിച്ചു കളയുമ്പോൾ നമുക്ക് അവിടെ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചിരിക്കുന്ന ഒരു പശയുണ്ടല്ലോ, അതും ചിലപ്പോൾ ഒട്ടി ഇരിക്കുന്നുണ്ടാവും. അത് നമുക്ക് ഈ ഒരു കത്തി ഉപയോഗിച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കണം. നമ്മുടെ പത്തിരി പ്രസ്സിൽ ഒട്ടിക്കുന്ന ഒരു പ്ലേറ്റാണ് അത്. ഞാൻ നമ്മൾ ആദ്യം A four size paper cut ചെയ്തപ്പോൾ ആ ഒരു കറക്റ്റ് അളവിൽ ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, റൗണ്ട് ഷേപ്പിൽ. അതുപോലെ രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗമ്മാണ് ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്, ഫെവി ബോണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഗ്ലൂ വെച്ചിട്ടാണ് പത്തിരി പ്രസ്സിൻ്റെ പ്ലേറ്റ് ഒട്ടിക്കുന്നത്, ഫെവി ബോണ്ട്. അപ്പോൾ ഈ പശ ഞാൻ പ്രസ്സിൻ്റെ എല്ലാ സ്ഥലത്തേക്കും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അരികുവശത്തൊക്കെ നല്ല പോലെ തേച്ച് കൊടുക്കണം കേട്ടോ പശ. നല്ലോണം ശ്രദ്ധിച്ച് വേണം ഇത് ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട്. ദാ ഒരു സൈഡിലെ റൗണ്ട് കറക്റ്റാക്കി വെച്ചിട്ട് ഞാൻ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് ഇത് ഇതുപോലത്തെ ഒരു കാർഡുണ്ടായിരുന്നു, ആ കാർഡ് ഇങ്ങനെ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എയറൊന്നും പിടിക്കാതെ നല്ല പോലെ ഒട്ടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാർഡ് യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. പശയൊക്കെ തേച്ചതിന് ശേഷം ആദ്യം ചെയ്തതുപോലെ തന്നെ നല്ല ശ്രദ്ധിച്ച് ഇത് ഒട്ടിച്ചതിന് ശേഷം കാർഡ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്, എയറൊന്നും ഇതിൻ്റെ ഉള്ളിലിരിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് കറക്റ്റ് അളവല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ബ്ലേഡ് എടുത്തതിന് ശേഷം ആ കറക്റ്റ് അളവിൽ വെച്ചിട്ട് നല്ല ശ്രദ്ധിച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. കയറി പോവരുത്, നല്ല പോലെ ശ്രദ്ധിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ pathiri press റെഡി ആയിട്ടുണ്ട്. പഴയ pathiri press നല്ല പുതിയ pathiri press ആയിട്ടുണ്ട്. ഇത് നമ്മുടെ അരികുവശമൊക്കെ നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കേടായ പ്രസ്സൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പുതിയ പ്രസ്സാക്കി എടുക്കാവുന്നതാണ്. കുറച്ച് സമയം എടുക്കുന്നുള്ളൂ, നമുക്ക് ആ ഉരച്ച് കഴുകുന്ന ഒരു ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ വളരെ easy ആണ്. നല്ല അടിപൊളി പ്രസ്സാക്കി നമുക്ക് എടുക്കാം. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പഴയ pathiri press പുതിയ പ്രസ്സായി മാറിയിട്ടുണ്ട്. അതാ എൻ്റെ പഴയ പത്തിരി പ്രസ്സും ഇപ്പോഴത്തെ പ്രസ്സും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ആദ്യത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഈ സൈഡുകളൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, ഇപ്പം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പത്തിരി പരത്തി കാണിക്കാം. നന്നായിട്ട് പരന്നൊക്കെ വരുന്നുണ്ട്. നമുക്ക് നിങ്ങളുടെ വീട്ടിൽ ഇതേപോലത്തെ കേടായ പഴയ പ്രസ് പ്ലേറ്റൊക്കെ പൊട്ടിപ്പോയ പ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിനി പുതിയ പ്രസ് വാങ്ങി വെറുതെ പൈസ കളയൊന്നും വേണ്ട. ഈ പത്തിരി പ്രസ്സിൽ ഒട്ടിക്കുന്ന പ്ലേറ്റ് നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.